മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം പിടിച്ച് കുലുക്കിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നടിമാരുടെ തുറന്നു പറച്ചിലുകൾ പല പ്രമുഖരെയും വെട്ടിലാക്കി. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള മോശം പ്രവണതകളുണ്ടെന്ന് തമിഴകത്തെ നടിമാരുൾപ്പെടെ തുറന്നു പറഞ്ഞു. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നയൻതാര പോലും ഒരിക്കൽ മലയാള സിനിമാ രംഗത്ത് താൻ കണ്ട പ്രശ്നത്തെക്കുറിച്ച് വളരെ ലളിതമായി സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെ: എനിക്കിതിൽ ഡിപ്ലോമാറ്റിക് ആകേണ്ട ആവശ്യമില്ല. ബോംബെയിൽ നിന്ന് വരുന്ന നായികമാരാണെങ്കിൽ അവർക്ക് ബഹുമാനം നൽകും. എന്നാൽ സ്വന്തം നാട്ടിലെ കുട്ടിയാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കും. അതൊരു തെറ്റായല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ പെണ്ണല്ലേ, എന്തിന് കൃത്രിമമായി ബഹുമാനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റാണ്. അത് മലയാള സിനിമാ രംഗം ശ്രദ്ധിക്കണമെന്ന് നയൻതാര അന്നേ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തമിഴ് സിനിമാ രംഗം സ്വന്തം വീട് പോലെയാണെന്നും അവർ പറഞ്ഞു. സമാനമായൊരു അഭിപ്രായമാണ് നടി കാവ്യ മാധവനും വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയെപ്പറ്റി പറഞ്ഞത്. സ്വന്തം നാട്ടിലെ നായിക നടിമാർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല. അന്യഭാഷയിൽ നിന്നും മലയാളത്തിൽ വന്ന് അഭിനയിക്കുന്ന നടിമാർക്ക് കൃത്യമായ പ്രതിഫലമുണ്ട്. പലപ്പോഴും ഇത് കാണുമ്പോൾ വിഷമവും തോന്നിയിട്ടുണ്ട്. അവരെത്ര ലക്ഷം രൂപ ചോദിച്ചാലും ഇവർ കൊടുക്കാൻ തയ്യാറാണ്. അവരുടെ കൂടെ ഒരുപാട് അസിസ്റ്റൻസും ഉണ്ടാകും. അതിനും പ്രശ്നമില്ല. തോന്നിയ സമയത്ത് വരികയും പോവുകയും ചെയ്യും. അപ്പോഴൊക്കെ അവർക്ക് വില കൂട്ടിക്കൊടുക്കുകയാണ് മലയാള സിനിമ ചെയ്യുന്നത്. അതേസമയം മലയാള സിനിമയിൽ ഈ ഒരു പരിഗണന നടിമാർക്ക് ലഭിക്കുന്നില്ല. കാവ്യമാധവന് അന്യഭാഷകളിൽ പോകാൻ താല്പര്യമില്ലെന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം മലയാളം വിട്ട് അന്യസംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുകയാണ് നടി നയൻതാര. അതോടുകൂടി അവരുടെ കരിയർ മാറിമറിഞ്ഞു. മലയാളത്തിലെ ഏതൊരു മുൻനിര നായിക മേടിക്കുന്നതിനേക്കാളും പ്രതിഫലം ഇപ്പോൾ നയൻതാരയ്ക്കുണ്ട്. രണ്ടു വർഷത്തിലൊരിക്കൽ മലയാളത്തിൽ ഒരു സിനിമ ചെയ്യുന്ന രീതിയിലാണ് നയൻതാര മലയാള സിനിമയെ കാണുന്നത് തന്നെ.